ഹലോ പ്രിയപ്പെട്ട അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷാഫിയാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് തണലൊരുക്കുന്നതിന് വേണ്ടി, അവർക്കൊരു കൂടൊരുക്കുന്നതിന് വേണ്ടി karuvarakundu ഫെസ്റ്റിൽ ഈ വരുന്ന ജനുവരി മുപ്പത്തി ഒന്നിന് രാത്രി ഏഴ് മണിക്കുള്ള സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാനും എത്തുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യും.
നമ്മളവരെ കേട്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ നമ്മുടെ ഷാഫി കൊല്ലാണ്, കൊല്ലം ഷാഫി. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ഇന്ന് നമ്മുടെ karuvarakundu ഈ ഒരു ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏഴ് മണിയോടുകൂടി കൊല്ലം ഷാഫി കരുവാരകുണ്ടിൽ വരുന്നു. നമുക്ക് ആസ്വദിക്കാം, ആടാം, പാടാം. കാർണിവൽ അപ്പുറത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഈ മാസം പത്തൊമ്പതാം തീയതി നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് നമ്മുടെ നുഹ്മാൻ ഇവിടെ ഉള്ളത്. ഏതായാലും ഇതിൻ്റെ വിവരം നുഹ്മാൻ പറയും. മാക്സിമം ആളുകളിലേക്ക് വിവരം എത്തിക്കുക. ഇന്ന് നമ്മൾ അതിനുള്ള നല്ല സൗകര്യങ്ങൾ സജ്ജീകരണങ്ങളൊക്കെ ഒപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി ഉള്ളത്. നാട് ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതുവരെ സഹായ സഹകരണങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും സഹകരിക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലത്തെ ഭിന്നശേഷിക്കാരെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് സമാഹരണം, ഒരു ബിൽഡിങ് കയറ്റാൻ വേണ്ടി, സ്കൂൾ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സമാഹരണത്തിനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് നുഹ്മാനോടെ കണ്ടത്. ഏതായാലും നുഹ്മാൻ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നു. മാക്സിമം ആളുകളിലൊക്കെ ഒന്ന് വിവരങ്ങൾ അറിയിക്കുക. പോസ്റ്റുകളൊക്കെ നമ്മൾ വാട്സപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിലും വിവരങ്ങളൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന മാതിരിക്ക് ഞാൻ വിവരങ്ങൾ നമ്മുടെ online karuvarakundu പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും C P K V K എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് kunjuty karuvarakundu എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ ഞാൻ വിവരങ്ങൾ ഒഴിവിനനുസരിച്ച് വിടുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു പ്രോഗ്രാം കൂടി നമുക്ക് കാണാം. നിങ്ങൾ ഷാഫിയുടെ കൂടെ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. നമുക്ക് ഏതായാലും നല്ലൊരു പ്രോഗ്രാം ഇന്ന് ആസ്വദിക്കാം. ഏതായാലും നുഹ്മാൻ പറയുന്ന കാര്യങ്ങളിലേക്ക്.
നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തും നമ്മുടെ ക്ലബ്ബ് അസോസിയേഷനും അതേപോലെ കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളെയും വ്യാപാരികളെയും പൊതുസമൂഹത്തെയൊക്കെ അണിനിരത്തി നമ്മൾ പത്തൊമ്പതാം തീയതി, ഈ മാസം പത്തൊമ്പതാം തീയതി ആരംഭിച്ച karuvarakundu fest നമുക്കറിയാം. നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തുന്ന പരിപാടി വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കരുവാരകുണ്ടിൻ്റെ ആ നല്ല മനസ്സ് നമ്മൾ നമ്മളോടൊപ്പമുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്രയും ദിവസങ്ങളിൽ ഇവിടെ വന്ന് പോയ ആളുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ. അതോടൊപ്പം തന്നെ നമ്മുടെ സമീപ പഞ്ചായത്തുകളായ തുവ്വൂര്, കാളികാവ്, എടപ്പറ്റ, മേലാറ്റൂര്, ചോക്കാടൊക്കെ അവിടെ നിന്നൊക്കെ വലിയ രീതിയിലുള്ള ആളുകൾ നമ്മൾ ഈ പ്രോഗ്രാം പിന്നെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് നമ്മുടെ കൊല്ലം ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം വന്നുകൊണ്ടുള്ള ഒരു ഇശലാണ് ഇന്ന് നമ്മുടെ ഫെസ്റ്റ് വേദിയിൽ വെച്ച് നടക്കുന്നത്. അതിനുള്ള സബ് ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ നമ്മൾ വലിയ രീതിയിൽ ഇന്ന് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കാണുന്നത് ഈ ഇത് അയ്യായിരം രൂപയുടെ ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് മുൻനിരയിൽ അതിന് ചെയർ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിലായി രണ്ടായിരത്തിൻ്റെ ടിക്കറ്റ് എടുത്ത ആളുകൾ നമ്മളതുമായി സഹകരിച്ച ആളുകളുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിൽ ആയിരം, അതിൻ്റെ തൊട്ട് ബാക്കിൽ അഞ്ഞൂറ്, അതിൻ്റെയും പുറകിലായിട്ട് ഇരുന്നൂറ്റി അൻപതിൻ്റെയും ടിക്കറ്റുകളാണ് നമ്മൾ വിതരണം ചെയ്തിട്ടുള്ളതും. അതോടൊപ്പം ഏറ്റവും ബാക്കിലായിട്ട് നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാർണിവൽ ഗ്രൗണ്ടും അതേപോലെ സ്റ്റേജ് ഷോയും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് നമ്മൾ സ്റ്റാൻഡിങ് ആണ്, പുറകിൽ സ്റ്റാൻഡിങ് ആയിട്ടാണ് നമ്മളത് അത് ക്രമീകരണം നടത്തിയിട്ടുള്ളത്. അതിലൊപ്പം നമ്മുടെ കുടുംബിനികളായിട്ടുള്ള ആളുകൾ, സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ പ്രത്യേക സൗകര്യം, ഇരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യവും നമ്മുടെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യും. അതേപോലെ വാളണ്ടിയേഴ്സിൻ്റെ നേതൃത്വത്തിലൊക്കെ ചെയ്യും. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ മഹാ ഉത്സവത്തിലേക്ക്, കാരുണ്യത്തിൻ്റെ ഉത്സവത്തിലേക്ക് ഒന്നും ഒന്നും കൂടെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, നമ്മുടെ കുഞ്ഞുട്ടി ഇതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഈ ആളുകളെ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുന്നത് കാര്യത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ്. കരുവാരകുണ്ടിൻ്റെ ഈ വലിയ രീതിയിലുള്ള ഈ പരിപാടിക്ക് വലിയ രീതിയിൽ പിന്തുണയും അതേപോലെ പ്രചരണ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്നുണ്ട്. അതിന് സംഘാടക സമിതിയുടെ നന്ദിയും ലൈവ് കുഞ്ഞുട്ടിക്ക് അർപ്പിക്കുകയാണ് ഭരണസമിതിയുടെയും.